Hi, hello, welcome back to my YouTube channel. എൻ്റെ പേര് ദിവ്യ. ഞാനിവിടെ ബുക്ക് റിവ്യൂസ് ആണ് ചെയ്യുന്നത്. നിങ്ങൾ പുസ്തകം വായിക്കാനും ബുക്ക് റിവ്യൂസ് ഒക്കെ കാണാനും പുതിയ പുസ്തകങ്ങളൊക്കെ പരിചയപ്പെടാനും ഇഷ്ടമുള്ള ആളാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഇന്ന് ഞാൻ റിവ്യൂ ചെയ്യാൻ പോകുന്ന പുസ്തകം നിങ്ങൾക്ക് ഫെമിലിയർ ആവാൻ സാധ്യതയില്ല. ഒരു പുതിയ എഴുത്തുകാരൻ്റെ പുതിയ പുസ്തകമാണ്, Jithesh Raj ഇൻ്റെ Bhoothathan Kettu. അതാണ് പുസ്തകം. ഞാൻ വളരെ നാൾക്ക് ശേഷമാണ് ഒരു ബാലസാഹിത്യമൊക്കെ വായിക്കുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റ് എനിക്കിത് വായിച്ചപ്പോൾ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു സിമ്പിളായിട്ടുള്ള മുതിർന്നവർക്കും ചെറിയ കുട്ടികൾക്കും ഒരുപോലെ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളൊരു പുസ്തകമാണ് Bhoothathan Kettu. നല്ലൊരു കവറാണ്, പെട്ടെന്ന് കാണുമ്പോൾ വളരെ ഭംഗിയുള്ളൊരു കവറാണ്. രണ്ട് കുട്ടികൾ നിൽക്കുന്ന കവറാണ്. രണ്ട് കുട്ടികളുടെ കഥയാണിത്. പുസ്തകത്തിൻ്റെ ബേസിക് ഡീറ്റെയിൽസ് പറയാനാണെങ്കിൽ പബ്ലിഷ് ചെയ്തിരിക്കുന്നത് ഇന്ത്യൻ ട്രൂത്ത് പബ്ലിക്കേഷൻസ് ആണ്. 60 പേജാണുള്ളത്. 130 രൂപയാണ് ഇതിൻ്റെ MRP. പുസ്തകത്തിൻ്റെ ഒരു വൺ ലൈൻ പറയാനാണെങ്കിൽ രണ്ട് കുട്ടികളുടെ കഥയാണ്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു കുട്ടി ആ നാട്ടിലേക്ക് വരുന്നതാണ്, ഒരു കുട്ടി ആ നാട്ടിലുള്ളതാണ്. അപ്പോൾ രണ്ട് സാമൂഹിക സാഹചര്യങ്ങളിലുള്ള കുട്ടികൾ, അവരുടെ സൗഹൃദം, അവരാ സൗഹൃദത്തിന് വേണ്ടി എന്തൊക്കെ ചെയ്യുന്നു, അവരുടെ സൗഹൃദത്തിലുള്ള നല്ല നല്ല മൊമെൻറ്റ്സ്, അങ്ങനെ അതിലൂടെ ഡെവലപ്പ് ആവുന്ന Bhoothathan Kettu എന്ന് പറയുന്നൊരു വെള്ളച്ചാട്ടം ഒരു ഏരിയ ഉണ്ട്, അതുമായിട്ട് കണക്ട് ആവുന്ന ഒരു കഥയാണ്. ഇതിൽ കൂടുതൽ പറഞ്ഞാൽ കഥ പറയേണ്ടി വരും. നമുക്കെല്ലാവർക്കും ചെറുപ്പത്തിൽ നമ്മൾ വളരെ നൊസ്റ്റാൾജിക്കായിട്ടൊക്കെ ഓർക്കുന്ന ഒരു സൗഹൃദമെങ്കിലും ഉണ്ടാവില്ലേ, ഒരു ഫ്രണ്ട്, അറ്റ്ലീസ്റ്റ് ആ ഒരു ഫ്രണ്ട്. ഇപ്പം നമുക്ക് ഇൻ ടച്ചിലായിരിക്കാം അല്ലായിരിക്കാം, എന്നാലും ഒരു സൗഹൃദവും അതിൻ്റെ കുറേ മെമ്മറീസും ഉണ്ടാവില്ലേ. അങ്ങനത്തെ ഒരു സൗഹൃദത്തിൻ്റെ മെമ്മറീസിലൊക്കെ നിങ്ങളെ പോകാൻ ഒരു പക്ഷേ സഹായിക്കാൻ സാധ്യതയുള്ള പുസ്തകമാണ് Bhoothathan Kettu. എനിക്ക് പേഴ്സണലി അതാണ് ഈ പുസ്തകത്തിൽ ഇഷ്ടപ്പെട്ടതും. നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന എൻജോയബിൾ ആയിട്ടുള്ള കുറച്ചൊന്ന് റീവൈൻഡ് ചെയ്യാൻ പറ്റുന്ന കുറേ ഒരു തോട്ട്സ് തരുന്ന ഒരു റീഡായിരുന്നു. കുട്ടികൾക്ക് ഉറപ്പായിട്ടും വായിക്കാൻ സജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പുസ്തകമാണ് Bhoothathan Kettu. മുതിർന്നവർക്കും വായിക്കാൻ നല്ലൊരു പുസ്തകമാണ്. റീഡേഴ്സ് പെർസ്പെക്റ്റീവിൽ ബിഗിനർ ഫ്രണ്ട്ലിയാണ്, ഈസി റീഡാണ് ഫോർ മുതിർന്നവർ. കുട്ടികൾക്ക് എന്തായാലും വായിക്കാൻ ബാലസാഹിത്യമാണ്, കുട്ടികൾക്ക് വായിക്കാൻ പറ്റുന്നൊരു പുസ്തകമാണ്. പിന്നെ കുറേ നാൾക്ക് ശേഷമാണ് ഞാൻ ഈ ജേണറിലൊരു പുസ്തകം വായിക്കുന്നതും പരിചയപ്പെടുത്തുന്നതും. അപ്പം നിങ്ങൾക്ക് ഈ ജേണറിലെ കൂടുതൽ പുസ്തകങ്ങൾ അറിയാമെങ്കിൽ കമൻറ്റ് ചെയ്യുക. ആൻഡ് എനിക്ക് വളരെ വായിച്ചപ്പോൾ ഒത്തിരി ഇഷ്ടം തോന്നി. കാരണം ഒത്തിരി തലയൊന്നും പുകയ്ക്കാതെ വളരെ എൻജോയബിളായിട്ട് വളരെ കാമായിട്ട് വായിക്കാൻ പറ്റിയൊരു പുസ്തകമായിട്ടാണ് തോന്നിയത്. റൈറ്റേഴ്സ് പെർസ്പെക്റ്റീവിൽ എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ Balasahithyam എഴുതാൻ ഇഷ്ടപ്പെടുന്നവരാണ് അല്ലെങ്കിൽ ബാലസാഹിത്യത്തിലൊക്കെയാണ് വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇത് വായിച്ചാൽ നിങ്ങൾക്ക് കുറച്ചും കൂടി ഒരു ഐഡിയ ഒക്കെ കിട്ടും. ഇതിനകത്തിൽ ജോഗ്രഫിയൊക്കെ നറേറ്റ് ചെയ്തിരിക്കുന്നത് ഭയങ്കര ഭംഗിയായിട്ടാണ്. ഒരു കുട്ടിയുടെ പെർസ്പെക്റ്റീവ് എന്ന് നോക്കുമ്പോൾ അവർക്ക് ഇമാജിൻ ചെയ്യാനും വിഷ്വലൈസ് ചെയ്യാനും ഒരുപക്ഷെ റിലേറ്റ് ചെയ്യാനും പറ്റുന്ന ഒരു നല്ല എഴുത്തായിട്ടാണ് എനിക്ക് തോന്നിയത്. പലപ്പോഴും Balasahithyam എന്ന് പറയുമ്പോൾ ഒരുപാട് അങ്ങോട്ട് കടുക്കാനും പാടില്ല, പക്ഷേ എന്നാൽ എത്ര ഭംഗിയുള്ളതായിരിക്കുകയും വേണമല്ലോ, നിർബന്ധമാണല്ലോ അത്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളിൽ എല്ലാ ടിക്ക് ഓഫുകളും പുസ്തകം മീറ്റ് ചെയ്തിട്ടുണ്ടെന്നാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പം നിങ്ങൾ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള പുസ്തകങ്ങൾ, അതും ഇത്തരത്തിലൊക്കെയുള്ള പുസ്തകങ്ങൾ, മറ്റേ കളർ ചിത്രങ്ങളുള്ള പുസ്തകങ്ങളല്ലാത്ത ചെറിയ നോവലേറ്റ് പോലെയുള്ള ബാലസാഹിത്യ പുസ്തകങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ Bhoothathan Kettu ഞാൻ സജസ്റ്റ് ചെയ്യുകയാണ്. പുസ്തകം വാങ്ങാനുള്ള ഡീറ്റെയിൽസ് ഞാനിവിടെ കൊടുക്കാം, ഡിസ്ക്രിപ്ഷനിലും സ്ക്രീനിലും കൊടുക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാനുള്ളത്. ചെറിയൊരു പുസ്തകമായതുകൊണ്ട് ഒത്തിരി കഥ പറയാനായിട്ടില്ല. ഉറപ്പായിട്ടും വായിക്കാൻ പറ്റിയൊരു നല്ല പുസ്തകമാണ്. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. വേറൊരു ബുക്ക് റിവ്യൂ ആയിട്ട് വരാം. പുതിയ ബാലസാഹിത്യ പുസ്തകങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ എനിക്കും പറഞ്ഞു തരിക. Thank you for watching. Bye.